ഹായ്, എങ്ങനെ ഫ്രീ ആയിട്ട് നിങ്ങൾക്കുള്ള ഇമേജിന്റെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യാമെന്നാണ് നമുക്ക് ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്. ഓക്കെ, ഫസ്റ്റ് തന്നെ നമ്മുടെ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക. ഇവിടെ remove.bg എന്ന് ടൈപ്പ് ചെയ്യുക, സെർച്ച് കൊടുക്കുക. സൈറ്റ് ഓപ്പൺ ആയിട്ടുണ്ട്. ഇതാണ് remove.bg. ഇവിടെ അപ്ലോഡ് ഇമേജ് ക്ലിക്ക് ചെയ്യുക. നമ്മുടെ ഗാലറി ഓപ്പൺ ആയതിനു ശേഷം നമുക്ക് വേണ്ട ഇമേജ് സെലക്ട് ചെയ്യാം. ഇപ്പോൾ ഈ ഒരു സ്ക്രീനിന്റെ ബാക്ക്ഗ്രൗണ്ട് കംപ്ലീറ്റ് മാറിയിട്ടുണ്ട്, കണ്ടോ? ഇതിന്റെ ഒറിജിനൽ ഇമേജ് വന്നിട്ട് ഇതേപോലെയാണ് വന്നിട്ടുള്ളത്. ഇതിൽ നമ്മുടെ ആളുടെ ഹ്യൂമൻ ഫിഗർ മാത്രം ഇതിൽ നിന്ന് റിമൂവ് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പം നമുക്കതിനകത്ത് എന്തെങ്കിലും ബാക്ക്ഗ്രൗണ്ട് എക്സ്ട്രാ ആഡ് ചെയ്യണമെങ്കിൽ ഈ ബാക്ക്ഗ്രൗണ്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എക്സ്ട്രാ ആയിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട്സ് കൊടുക്കാൻ പറ്റും. ഓക്കെ, സോ ഞാനിവിടെ ഒന്നും കൊടുക്കുന്നില്ല. അതിനുശേഷം ഡണ്ണ് ക്ലിക്ക് ചെയ്യുക, ഡൗൺലോഡ് ഓപ്ഷൻ കൊടുക്കുക. ഫസ്റ്റ് കാണുന്നത് ഡൗൺലോഡ്. ഇപ്പോൾ ഈ ഒരു ഇമേജ് ഡൗൺലോഡ് ആയിട്ടുണ്ട്. Thank you.